ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക തിങ്കളാഴ്ച പുറത്തിറക്കി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിലാണ് ഈ സ്ഥാനാർത്ഥികളുടെ പേരുകൾ സംബന്ധിച്ച് ധാരണയായത്. ഇതിന് പിന്നാലെയാണ് പാർട്ടി അവരുടെ പേരുകൾ പ്രഖ്യാപിച്ചത്. ഈ പട്ടികയിലെ 38 സ്ഥാനാർത്ഥികളുടെ പേരുകൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചതായാണ് വിവരം. ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ 175 സീറ്റുകളാണ് ഉള്ളത്. നേരത്തെ 12 സ്ഥാനാർത്ഥികളുടെ പേരുകൾ പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ രണ്ടാമത്തെ പട്ടികയാണിത്. ഇത്തരത്തിൽ കോൺഗ്രസ് ഇതുവരെ 50 സ്ഥാനാർത്ഥികളെ നിർത്തി. ഇനി 125 സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ നിർത്തണം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ബിജെപി നയിക്കുന്ന എൻഡിഎയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മെഗാസ്റ്റാർ ചിരഞ്ജീവി ടിഡിപി ജനസേന ബിജെപി സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. 2014-ലെ ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് ശേഷം മുൻ കോൺഗ്രസ് എംപിയും കേന്ദ്രമന്ത്രിയുമായ ചിരഞ്ജീവി രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അദ്ദേഹം എൻഡിഎയെ പിന്തുണയ്ക്കുന്നത് സഖ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് നേതാക്കൾ കരുതുന്നത്. ആന്ധ്രാപ്രദേശ് നിയമസഭയിലെ 175 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് മെയ് 13-ന് നടക്കും. ഇതിനുള്ള വിജ്ഞാപനം 2024 ഏപ്രിൽ 18-ന് പുറപ്പെടുവിക്കും. നാമനിർദ്ദേശത്തിനുള്ള അവസാന തീയതി ഏപ്രിൽ 25 ആണ്. ലോക്സഭയ്ക്കൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലവും 2024 ജൂൺ 4-ന് പ്രഖ്യാപിക്കും. ഇത്തവണ കടുത്ത പോരാട്ടമാണ് ആന്ധ്രാപ്രദേശിൽ നടക്കാൻ പോകുന്നത്. നിലവിൽ കോൺഗ്രസിന് വിജയസാധ്യതയുള്ളതിനാൽ ചിരഞ്ജീവിയെ ഇറക്കി കളം പിടിക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപി.